നാട്ടിൽ വന്നതിന് ശേഷം ഞാൻ ആദ്യമായിട്ടാട്ടോ ഒരു വീഡിയോ ചെയ്യുന്നത്. നാട്ടിലുള്ളതുകൊണ്ടേ മോളെ സ്കൂളിൽ കൊണ്ടാക്കുന്ന ഡ്യൂട്ടി എനിക്കാ. അപ്പം എന്നും ഞങ്ങൾ ഞങ്ങളുടെ ടൂ വീലർ ആക്റ്റീവ് എടുത്തിട്ടാണ് പോവാറ്. പക്ഷേ ഇന്ന് വണ്ടി ഇന്നലെ സർവീസിനടുത്ത് കിട്ടാത്തതുകൊണ്ട് ഒന്നെങ്കിൽ കാറെടുത്ത് പോകണം, അല്ലെങ്കിൽ ഓട്ടോറിക്ഷയ്ക്ക് പോകണം. അപ്പോഴാണ് മോള് പറയുന്നത് നമുക്ക് നടന്ന് മെല്ലെ ബസ് കയറിപ്പോയാലോ എന്ന്. അതായത് വീട്ടിൽ നിന്ന് ഒരു 600 മീറ്റർ നടന്നാൽ ബസ് സ്റ്റോപ്പ് എത്തി. ഞാനും അതിനെപ്പറ്റി ആലോചിച്ചില്ല. എന്നാൽ പിന്നെ ബസ് കയറി പോകാമെന്ന് ഞാനും വിചാരിച്ചു. എന്താ വെച്ചാൽ 2 കൊല്ലമായിട്ട് ഞാനും ബസ് കയറിയിട്ടില്ല. അപ്പം മോൾ ഇങ്ങോട്ട് പറഞ്ഞ സ്ഥിതിക്ക് എന്തായാലും ബസ് കയറി പോകാനുള്ള പരിപാടിയായിട്ട് ഞങ്ങൾ മെല്ലെ നടക്കുക. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞാൽ മതി, വീട്ടിൽ നിന്ന് ഒരു 600 മീറ്റർ നടന്നാൽ ബസ് സ്റ്റോപ്പ് എത്തി. അപ്പം ഇനി ബസ് സ്റ്റോപ്പിലേക്ക് പോണ കാഴ്ചകളെ കണ്ടു മെല്ലെ നടക്കാം. കാറെടുത്ത് പോകാത്തത് നന്നായി ഞാനും വിചാരിച്ച്. ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പറയായിരുന്നു അവിടെ പാർക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബീച്ച് റോട്ടിന് അങ്ങോട്ടേക്കാണ് മോളെ school, loyolaschool. പണ്ടത്തെ സെൻറ്റ് ജോസഫ് ജൂനിയർ, ഇപ്പോൾ പേര് മാറ്റി ലൊയോള. അപ്പോൾ അവിടേക്ക് പോയി കഴിഞ്ഞാൽ ഭയങ്കര റഷായിരിക്കും. വണ്ടി പാർക്ക് ചെയ്യാനോ അവളെ സ്കൂളിലേക്കൊന്നും ആക്കി കൊടുക്കാനോ ഒന്നും പറ്റില്ല. അപ്പം ബസ് പോണ ത്രില്ലിലാണ്. അവളും ആദ്യമായിട്ടാണ് ബസ് കയറിയിട്ട് സ്കൂളിലേക്ക് പോണത്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ സ്ഥിരമായിട്ട് ബസ് കയറി പോകുന്നതുകൊണ്ട് നമുക്കതിൻ്റെ ത്രില്ലൊന്നുമില്ല. കുട്ടികൾക്ക്, ഇപ്പോഴത്തെ പുതിയ കുട്ടികൾക്ക് ബസ്സിൽ കയറുക എന്നൊക്കെ പറഞ്ഞാൽ, പ്രത്യേകിച്ച് അവൾ ഇതുവരെ ബസ്സിൽ കയറാത്തതുകൊണ്ട് ഭയങ്കര എക്സൈറ്റഡായി. ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ പൈസ നീ കൊടുത്തു, ST ആണല്ലോ. അപ്പോൾ അവൾ മുന്നിലും ഞാൻ ബാക്കിലേക്ക് നിന്ന് എൻ്റെ പൈസ ഞാനും കൊടുത്തു. 13 രൂപ കേട്ടോ പൊറ്റമെന്ന് നമ്മുടെ മാനാഞ്ചിറയ്ക്ക്. വേറൊരു രസം എന്താ വെച്ചാലേ, ബസ്സിൽ കയറിയപ്പോഴാണ് വേറൊരു കാര്യം ഓർത്തത്. പൊറ്റമ്മൽ നിന്ന് ഡയറക്റ്റ്ലി അവളുടെ സ്കൂളിലേക്ക് ബസ്സില്ല. അപ്പോൾ എന്തായാലും 2 ബസ് മാറി കയറണം, അല്ലെങ്കിൽ വേറുള്ളൊരു ഓപ്ഷൻ കുറച്ച് ദൂരം നടക്കാന്നുള്ള. അപ്പോൾ ഇറങ്ങിയിട്ട് അവളോട് ചോദിക്കുക ഏതാ നല്ലതെന്ന്. അവൾ ഓക്കെ ആണെങ്കിൽ പതുക്കെ നടക്കാം, കുറച്ച് ദൂരമുണ്ട്, എന്നാലും ഒന്ന് നടന്ന് നോക്കാമെന്ന് ഞാൻ വിചാരിച്ചു. എന്താ വെച്ചാൽ ടൈം അത്ര ആയിട്ടുള്ളൂ, ഏകദേശം 8:15 8:20 ആവുന്നുള്ളൂ. അപ്പം സമയമുണ്ടാവും. എന്തായാലും ബസ് ഇറങ്ങിയിട്ട് അവളോട് ചോദിച്ചു നോക്കണം. സ്ഥിരമായിട്ട് സ്കൂട്ടറിൽ യാത്ര ചെയ്തുകൊണ്ട് പുറത്തത്തെ കാഴ്ചകളൊന്നും നമുക്ക് നോക്കാനും പറ്റില്ല, അല്ലെങ്കിൽ നമ്മളെ ശ്രദ്ധിക്കാനുണ്ടാവില്ല. ഡയറക്റ്റ് വണ്ടി എടുത്ത് പോകാറാണല്ലോ. ഇന്ന് ബസ്സിൽ ബാക്ക് സീറ്റിലിരിക്കുമ്പോഴാണ് ഞാനിങ്ങനെ പുറകിൽ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ പൊറ്റമ്മൽ നിന്ന് ബസ് കയറിയിട്ട് നമ്മളിപ്പോൾ ഏകദേശം പുതിയ സ്റ്റാൻഡ് എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് ദൂരം കൂടി ഉള്ളൂ, 5-10 മിനിറ്റ് കൊണ്ട് മാനാഞ്ചിറ എത്തും. അങ്ങനെ പുതിയ സ്റ്റാൻഡ് കഴിഞ്ഞ് KSRTC കഴിഞ്ഞിട്ട് മാനാഞ്ചിറ ബസ് സ്റ്റോപ്പിൽ നമ്മൾ ഇറങ്ങും. ഇറങ്ങിയിട്ട് നടക്കാനാണ് എൻ്റെ പ്ലാന്. അവളോട് ഞാനത് പറഞ്ഞിട്ടില്ല, അവൾക്കും മനസ്സിലായിട്ടില്ല ഇതിപ്പോൾ എങ്ങനെയാണ് പോകുക. എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇറങ്ങുമ്പോൾ പപ്പ വിളിച്ചാൽ മതി, അപ്പം ഇറങ്ങാം. അവൾക്കറിയില്ല എവിടെ ഇറങ്ങേണ്ടത്. ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റായിട്ടാണ് അവളും ബസ്സിൽ കയറുന്നത്, അതുകൊണ്ട് എവിടെ ഇറങ്ങണമെന്നൊന്നും അറിയില്ല. ഇറങ്ങിയിട്ട് അവളോട് ചോദിക്കണം ST എത്ര ആയിട്ടുണ്ട്. ഞാൻ 5 രൂപേൻ്റെ ഒരു കോയിനാണ് കൊടുത്ത്, എത്ര രൂപയാവുമെന്ന് എനിക്കും അറിയില്ല. അങ്ങനെ ഞങ്ങളിപ്പം പുതിയ സ്റ്റാൻഡ് കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ KSRTCൻ്റെ ആ റോഡിലോട്ട് കയറിയിട്ടുണ്ട്.
എന്റെയൊക്കെ ചെറുപ്പകാലത്ത് ഞാനിതിലൂടെ ഒരുപാട് നടന്നു പോയിട്ടുണ്ട്. ബസ് കയറാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പുതിയ സ്റ്റാൻഡിൽ വന്നിട്ട് ബസ് കയറുന്നൊക്കെ ആ റോഡും ആ വഴികളൊക്കെ തന്നെയാണ്. ഇതിലെ നേരെ പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലാണ് പഴയ എന്താ പറയുക കൈരളി ശ്രീ തിയേറ്റർ ഉണ്ട്. പിന്നെന്താ പറയുക പഴയ പഴയ ഓർമ്മകൾ ഒരുപാട് ഷോപ്പുകൾ, പഴയ ഷോപ്പുകളൊക്കെ അങ്ങനെ തന്നെ ഒരുപാടുണ്ട്. ഈ റൂട്ടിനാണ് നമ്മുടെ ഫേമസ് ആയിട്ടുള്ള Sagar hotel, top form hotel, ടൈറ്റാൻ്റെ showroom, ഇതൊക്കെ കടന്നിട്ട് വേണം പോകാൻ. അപ്പോൾ പഴയ ഞാനിതിൽ കൂടെ പണ്ട് നടന്നതും ബസ്സിന് പോയതൊക്കെ ഇങ്ങനെ ഓർത്ത്, ഞാൻ പറഞ്ഞില്ലേ ബൈക്കിന് പോകുമ്പോൾ നമുക്കത്ര എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റില്ല. നമ്മൾ ബസ്സിലിങ്ങനെ ഇരുന്ന് പോകുമ്പോൾ ഓരോ കാര്യങ്ങളും ഓർമ്മയും പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത് ഇങ്ങനെ പോകും. ഇതാണ് നമ്മുടെ KSRTCൻ്റെ പുതിയ ബിൽഡിംഗ് കേട്ടോ. അപ്പം KSRTC എത്തി. ഇനി കുറച്ച് 2 മിനിറ്റ് കൂടി കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ സ്റ്റോപ്പിലിറങ്ങും. അങ്ങനെ മാനാഞ്ചിറ എത്താനായപ്പോഴത്തേക്ക് ഏകദേശം ബസ്സൊക്കെ ഒന്ന് കാലിയായിട്ടുണ്ട്. തിരക്കൊക്കെ കുറഞ്ഞു. പ്രത്യേകിച്ച് ഞങ്ങൾ വന്നത് കുറച്ച് നേരത്തെ ആയതുകൊണ്ട് വലിയ റഷിൻ്റെ സമയമായിട്ടില്ല. അങ്ങനെ ഞങ്ങൾ മാനാഞ്ചിറ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഞാൻ അവളോട് കാര്യം പറഞ്ഞു, മോളെങ്ങനെയാണ് നമ്മൾക്ക് ഡയറക്റ്റ് ബസ്സല്ല, നമ്മൾ പൊറ്റമ്മന്ന് ഡയറക്റ്റ് ബസ് കിട്ടില്ല, നമുക്ക് കുറച്ച് നടക്കാമെന്ന്. അപ്പോൾ അവൾ ഓക്കെ പറഞ്ഞു. എന്തോ ഭാഗ്യം, സാധാരണ നടക്കാൻ ഭയങ്കര മടിയുള്ള ആളാണ്. പക്ഷെ നടക്കാൻ ഞാൻ പറഞ്ഞു കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം, നീ ആദ്യമായിട്ടല്ലേ പോകേണ്ടത്. അപ്പോൾ എന്നോട് ഇങ്ങോട്ടൊരു ഓപ്ഷൻ പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യാം, അപ്പോൾ നമുക്ക് ഇനി മുതൽ ബസ്സിന് ഞാൻ വന്നോളാം, എനിക്കൊന്ന് കാണിച്ചു തന്നാൽ മതി, രാവിലെ ഞാൻ ബസ്സിന് വന്നോളാം, വൈകുന്നേരം എന്നെ കൂട്ടാൻ വന്നാൽ മതി. അപ്പം ഓക്കെ, ഞാനും വിചാരിച്ചു 7ാം ക്ലാസ് വരെ അവൾ എങ്ങനെയായാലും കൊണ്ടുവിടലൊക്കെ ആയിരുന്നു. എട്ടിലെത്തി. അപ്പം ഞാൻ എന്തായാലും നടന്നു പോട്ടെ. അങ്ങനെ ഞങ്ങൾ മാനാഞ്ചിറ ഇറങ്ങിയിട്ട് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ കൂടെ പാരഗൺ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തുന്ന റോട്ടിലെത്തി. അങ്ങനെ കുറച്ചിപ്പോൾ പകുതി ദൂരത്തോളം നടന്നു. ആ മുകളിൽ കാണുന്നതാണ് കേട്ടോ CH over bridge. അതുവഴിയാണ് നമ്മൾ ബസ്സിലും അല്ലെങ്കിൽ ബൈക്കൊക്കെ ഉണ്ടെങ്കിൽ പോകണ്ടേ. അങ്ങനെ ഇപ്പോൾ നമ്മൾ പാരഗണിൻ്റെ താഴത്തെത്തി. അപ്പം പകുതി ദൂരമായപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങനെ ക്ഷീണിച്ചോ? ഇല്ല. അപ്പോൾ ആൾ ക്ഷീണിച്ചിട്ടൊന്നുമില്ല. അപ്പം ഞാനും ഹാപ്പിയായി, കുഴപ്പമില്ല, ആൾക്ക് നടന്നു പോകാൻ പറ്റുന്നുള്ളൊരു കോൺഫിഡൻസ് വന്ന് പിന്നെ ആൾക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുണ്ട്. എന്നാൽ ശരി എന്തായാലും പോട്ടെ. അങ്ങനെ ഞങ്ങൾ CH over bridge cross ചെയ്തിട്ട് ഒരു റെയിൽവേ ക്രോസിംഗ് ഉണ്ട്. അതാണ് ഞാൻ അവളോട് പറഞ്ഞത്, ഈ ഒരു റെയിൽവേ ക്രോസിംഗ് ഉണ്ട് മോളെ, അത് ഭയങ്കര ശ്രദ്ധിക്കണം, അതാണ് ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും, അത് നീ ശ്രദ്ധിച്ച് ക്രോസ് ചെയ്തും കൂടി കഴിഞ്ഞാൽ നമ്മളെ മുക്കാൽ ഭാഗം റോഡ് ഫിനിഷായി. അത്ര ദൂരമായിട്ടുള്ളൂ, ഒരു 10 മിനിറ്റ് നടക്കാനുണ്ടാവും ബസ് ഇറങ്ങിയിട്ട്. അപ്പം വലിയ കുഴപ്പമില്ല എന്ന് തോന്നുന്നു, ക്ഷീണമൊന്നും ഫീൽ ചെയ്യുന്നില്ല എനിക്കും. ഞാനും ആദ്യമായിട്ടാണ് കുറേ ആയിട്ട് ഞാനും നടക്കാറില്ലാത്തതുകൊണ്ടേ ഞാനും വിചാരിച്ച് ഞാനും സൈഡാവുന്നു. പക്ഷേ സംസാരിച്ച് ഇങ്ങനെ നടന്നു. അങ്ങനെ റെയിൽവേ ക്രോസിങ്ങിൻ്റെ അവിടെ എത്തിയപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തു, ലെഫ്റ്റ് നോക്കണം, റൈറ്റ് നോക്കണം, ട്രെയിൻ വരുന്നുണ്ടോ എന്ന് വളരെ ശ്രദ്ധിക്കണം, ആൾക്കാർ വേറെ ഉണ്ടാവും, അപ്പോൾ അവരുടെ കൂടെയൊക്കെ നോക്കിയിരുന്ന് ക്രോസ് ചെയ്യണമെന്ന് പറഞ്ഞ്. അപ്പോൾ കറക്റ്റ് ടൈമിൽ ട്രെയിൻ അതിലേ പോയതുകൊണ്ട് അതും കണ്ട് ഞങ്ങൾ കുറച്ച് നേരം നിന്നു. അങ്ങനെ ഈ ട്രെയിൻ പോയി കഴിഞ്ഞിട്ട് വേണം നമുക്ക് അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ. ഇത് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ CH over ബ്രിഡ്ജിൻ്റെ മുക്കാൽ ഭാഗം ക്രോസ് ചെയ്ത് കഴിഞ്ഞു. അതായത് സ്കൂളിലേക്ക് പിന്നെ വെറും 5 മിനിറ്റേ ഉള്ളൂ. അപ്പം ഏകദേശം സക്സസ് ആണ്, നടന്ന് പോകാം.
പ്രതീക്ഷിച്ച പോലെ അങ്ങനെ ക്ഷീണിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ സ്കൂളിൻ്റെ മുന്നിലെത്തിയിട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു, എങ്ങനെ മോളെ നാളെ ബസ്സിന് തന്നെയല്ലേ എന്ന്. അവൾ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനും കുറച്ച് ഹാപ്പിയായി. അപ്പോൾ നാളെ മുതൽ ഞങ്ങളിനി രാവിലെ ബസ്സിനായിരിക്കും വരിക. വൈകുന്നേരം വന്നിട്ട് അവളെ ബൈക്കിൽ പിക്ക് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. സ്കൂളിലാക്കി ഞാൻ ഇനി തിരിച്ചങ്ങോട്ടേക്ക് ബസ് കയറി വീട്ടിലേക്ക് പോകും. അപ്പം വേറെ പുതിയ പുതിയ നല്ല നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട്, നാട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ പറഞ്ഞില്ലേ നാട്ടിൽ വന്നിട്ടുള്ള ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പം എല്ലാവരോടും ബൈ.